നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത വന്നപ്പോൾ തന്നെ അതിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമാണ് മലയാള സിനിമയിൽ നിന്ന് കിട്ടിയത്, അല്ലെങ്കിൽ മലയാളത്തിലെ സിനിമ പ്രേമികൾക്കിടയിൽ നിന്ന് കിട്ടിയത്. പക്ഷേ ആ ഒരു വാർത്ത വന്ന സമയം തൊട്ട് തന്നെ ഞാൻ ആ സിനിമയെ ഒട്ടും തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നു. എൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആ സിനിമ mohanlal ഇന്റെ ഒരു ആഗ്രഹം പൂർത്തീകരണം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു നല്ല സിനിമയായിട്ട് അത് വരുമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. സിനിമ ഒരുപക്ഷെ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ തുടക്കം മുതൽ തന്നെ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ മാതിരി ഒരു സിനിമാ പ്രേമിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ആഗ്രഹ പൂർത്തീകരണം, അതിനുവേണ്ടി അദ്ദേഹം കാശ് കുറേ മുടക്കുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെയുള്ള ടെക്നീഷ്യന്മാരെ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും mohanlal എന്ന് പറയുന്ന ഒരു പുതുമുഖ സംവിധായകനാണ്. അപ്പോൾ ആ ഒരു പുതുമുഖ സംവിധായകന്റെ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇന്ത്യയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള എല്ലാ ടെക്നീഷ്യന്മാരെയും ടോപ്പ് ക്ലാസ് ടെക്നീഷ്യന്മാരെയും ആ സിനിമയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സന്തോഷ് ശിവനാണ് ക്യാമറ, അത് തന്നെ മതി, നല്ലൊരു സംവിധായകനാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ സിനിമയുടെ ടെക്നിക്കൽ ക്വാളിറ്റിയൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ എങ്ങനെയാണ് സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുക, അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകര് കഥാപാത്രങ്ങളുമായിട്ട് എങ്ങനെയാണ് ഇതാവുന്നത്, ഒരു ആത്മബന്ധം ഉണ്ടാവുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ആ സിനിമയുടെ വിജയപരാജയങ്ങൾ. അതിൽ സംവിധായകൻ വിജയിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാലത്തും ഈ സിനിമയെ സംശയത്തോടു കൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ സംശയത്തിന് ബലം വരുത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് പലപ്പോഴും ആ സിനിമയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്ന വാർത്തയും അത് തന്നെയാണ്. സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് വീണ്ടും മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. സിനിമ ഓൾറെഡി റിലീസ് ഡിസംബർ പകുതിയോട്, ഡിസംബർ ക്രിസ്മസ് റിലീസായിട്ട്, അതായത് 2023 ക്രിസ്മസ് റിലീസായിട്ട് പ്ലാൻ ചെയ്ത സിനിമയായിരുന്നു അത്. എന്നാൽ റിലീസിന് ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആ സിനിമയുടെ റിലീസിംഗ് മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് മാറ്റിയിരുന്നത് മാർച്ച് 28-ലേക്കായിരുന്നു. അതായത് ഈ മാസം 28-ലേക്ക് പടം ഇറക്കുമെന്നുള്ളതായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ ഈ മാസം 28-ൽ ഇറങ്ങില്ല എന്നുള്ളതിനെ പറ്റിയുള്ള ഏകദേശ ധാരണ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇതുവരെ ഒരു പ്രൊമോഷൻ വർക്കുകളും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലുള്ള ഒരു വാർത്തയും ആ സിനിമയെക്കുറിച്ച് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ സിനിമ ഉടനെ റിലീസ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം കൺഫേം ആയിരുന്നു. ഇപ്പോൾ ആ സിനിമയുടെ റിലീസിംഗ് മാറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മെയ് 16-ാം തീയതിയാണ് ആ സിനിമ ഇനി റിലീസ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് മെയ് 16-ാം തീയതി എന്ന് പറയുമ്പോൾ മെയ് 21-ാം തീയതിയാണ് mohanlal ഇന്റെ ജന്മദിനം വരുന്നത്. അപ്പോൾ ജന്മദിനത്തോടനുബന്ധിച്ച് mohanlal ഇന്റെ ഈ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം സംവിധാനം ചെയ്ത് അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ച barroz എന്ന് പറയുന്ന സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകതയോടുകൂടി തന്നെ റിലീസ് ചെയ്യിപ്പിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഈ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ കൊള്ളാം. പക്ഷേ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ജനങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ ഇതിന്റെ ബഡ്ജറ്റ് ഹെവി ബഡ്ജറ്റാണ്.
ഏകദേശം 100 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരുമെന്നാണ് അവർ ആ തുടക്കത്തിൽ പറഞ്ഞ 120 കോടി എന്നാണ്. പിന്നീട് പറഞ്ഞു ആ ഒരു ബഡ്ജറ്റ് ഇതിനകത്ത് നോക്കുന്നില്ല, ഇത് mohanlal ഇന്റെ ഒരു ആഗ്രഹ പൂർത്തീകരണമാണ്, അതുകൊണ്ട് തന്നെ അതിനും ബഡ്ജറ്റ് നോക്കുന്നില്ല, വിജയപരാജയങ്ങൾ നോക്കുന്നില്ല എന്ന് ആന്റണി പെരുമ്പാവൂർ ഒരിക്കൽ പറഞ്ഞതായിട്ടും നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ഈ 120 ആണ് ഇതിന്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അത് വേണമെങ്കിൽ ഓവറായിട്ട് തള്ളിയതോ ആവട്ടെ, അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും വരുന്ന രീതിയിൽ കോമൺ സെൻസ് വെച്ച് നോക്കുമ്പോൾ അത്രയത്തിൽ തീർന്നിട്ടുണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല ആദ്യഘട്ടത്തിൽ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം പിന്നീട് മാറ്റി ഷൂട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. കൊറോണ സമയത്ത് വന്നപ്പോൾ അതിനകത്ത് അഭിനയിച്ച പെൺകുട്ടീനെയൊക്കെ പിന്നീട് 2-3 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റീഷൂട്ട് ചെയ്യാനൊക്കെ സമയത്ത് പെൺപിള്ളേരൊക്കെ വളരെ പെട്ടെന്ന് വളർന്നു പോകും. 10 വയസ്സുള്ള പെൺകുട്ടീനെ 3 കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും 13 വയസ്സായി, അപ്പോഴേക്കും കൊച്ചിന്റെ മുഖം തന്നെ മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊക്കെ വീണ്ടും പുതിയ ആൾക്കാരെ വെച്ചിട്ട് റീഷൂട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിനകത്തൊക്കെ വലിയ കാര്യമായിട്ടുള്ള സാമ്പത്തിക ബാധ്യത വന്നിട്ടുണ്ടാവും. ബാധ്യത മീൻസ് ചെലവ് അധികമായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമയെ ഇപ്പോൾ 100 കോടിയാണ് എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം അത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലാഭം നേടുന്ന സിനിമയായിരിക്കില്ല എന്നുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ 300 കോടി നേടിയാൽ മാത്രമായിരിക്കും ആ സിനിമ പ്രോഫിറ്റായി, തിയേറ്റർ പ്രോഫിറ്റായി എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ ഭ്രമയുഗത്തെ പറ്റി വീഡിയോ ചെയ്തപ്പോൾ വലിയ തെറിവിളിയൊക്കെ കേട്ട ആൾക്കാർ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവർക്ക് ഇപ്പോഴും അതിന്റെ ഒരു കണക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. പലരും പറയുന്നുണ്ട് ഇപ്പൊ തിയേറ്റർ പ്രോഫിറ്റ് മാത്രം നോക്കിയിട്ടല്ല ആരും പണം ചെയ്യുന്നത് എന്നുള്ളത്. അത് സത്യമാണ്, അത് ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു തിയേറ്റർ പ്രോഫിറ്റ് ആവത്തില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് തന്നെ ബറോസിന്റെ കാര്യത്തിലും പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ആ പടം കേരളത്തിൽ നിന്ന് ഈ 300 കോടിയൊക്കെ നേടുമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആജീവനാന്ത ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ആയിട്ടായിട്ട് ആ സിനിമ മാറുകയും ചെയ്യും. മാത്രമല്ല വേൾഡ് വൈഡ് ആയിട്ട് നോക്കിയാൽ പോലും ഈ 300 കോടി നേടുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരു ഹിന്ദി സിനിമയ്ക്ക് പോലും. അതായത് തുടർച്ചയായിട്ട് ഹിറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന എന്ന് വേണമെങ്കിൽ പറയണം. കാരണം ഇപ്പോഴൊന്നും ഇപ്പൊ തുടർച്ചയായിട്ട് പരാജയങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ താരമാണ് അക്ഷയ് കുമാർ. അക്ഷയ് കുമാറിന് സ്ഥിരമായിട്ട് അദ്ദേഹത്തിന്റെ ഹിറ്റുകൾ എന്ന് പറയുന്നത് എല്ലാം 200 കോടി രൂപ കളക്ഷനിൽ വന്ന് നിന്ന സിനിമകളാണ്. 200-250 കോടി രൂപ ബഡ്ജറ്റ് കളക്ഷനിലാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറിന് അങ്ങനെ പടങ്ങൾ വിജയിപ്പിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ കേരളത്തിലെ കാര്യം നമുക്ക് ഊഹിക്കാം. 300 കോടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ലെവലാണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഘടകമാണ്. മാത്രമല്ല ഈ റിലീസിംഗ് ഡേറ്റ് മാറ്റിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ് കാണിക്കുന്നത് എന്ന് വേണം പ്രഥമ ദൃഷ്ടിയെ മനസ്സിലാക്കാൻ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ മാതിരി കോൺഫിഡൻസ് ഇല്ലായ്മ, അത് അല്ലെങ്കിൽ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവുകൊണ്ട് അത് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നുന്നു, ചെയ്തത് തന്നെ വീണ്ടും ചെയ്യാൻ തോന്നുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ ഇതിന്റെ യഥാർത്ഥ ക്വാളിറ്റി മിസ്സായി പോകുന്നതും പടം തിയേറ്ററിൽ കാണുമ്പോൾ ഒരു ബന്ധവുമില്ലാതെ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ കാട്ടിക്കൊണ്ട് പോകുന്നു എന്ന് മാത്രം തോന്നുന്ന രീതിയിൽ പടങ്ങൾ വരുന്നതും. അതിനുശേഷം അതിനെപ്പറ്റി ആൾക്കാർ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ റിവ്യൂവിനെതിരെ കേസ് കൊടുക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങുകയും പിന്നീട് അഞ്ചോ ഏഴോ പേർക്കെതിരെ ഇപ്പൊ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. ആ ഒരു സംഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത്രയും മോശപ്പെട്ട ഒരു സിനിമയ്ക്ക് ഞാൻ അതിന് നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ല. ഞാൻ നെഗറ്റീവ് പറയാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം കടിച്ചിട്ട് റിവ്യൂ പറഞ്ഞിട്ടാണ് ആ നെഗറ്റീവ് ഒന്നും പറയാതിരുന്നത്. കാരണം നെഗറ്റീവ് മാത്രമുള്ള ഒരു സിനിമ, അപ്പൊ അതിനൊക്കെ ഇങ്ങനെ കേസൊക്കെ കൊടുത്തിട്ട് വെറുതെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പൊ അതുകൊണ്ട് ആ പടത്തിനൊരു ഗുണം ഉണ്ടാവുന്നില്ല ആ കേസ് കൊടുത്തോണ്ട്. ആ ഇവന്മാർക്കെതിരെ ഒരു കേസ് കൊടുക്കാനും പോകുന്നില്ല. കാരണം ഇവർ കൊടുത്തിരിക്കുന്ന കേസ് പടം റിലീസ് ചെയ്ത് 30 മിനിറ്റിനുള്ളിൽ റിവ്യൂ വന്നു എന്നാ. ഞാൻ ഇവന്മാരുടെയൊക്കെ റിവ്യൂ കണ്ടതാണ്. ഇപ്പൊ ഈ അശ്വന്ത് കോക്കിന്റെ ഒക്കെ റിവ്യൂ വരുന്നത് രാത്രിയാണ് സാധാരണ. അതുപോലെ അർജുന്റെ ഒക്കെ റിവ്യൂ വന്നത് ഏകദേശം ഈ പറഞ്ഞ മാതിരി പടം കഴിഞ്ഞിട്ട് 2-3 മണിക്കൂറുകൾക്ക് ശേഷമാണ് അതിൻ്റെയൊക്കെ റിവ്യൂ വന്നത്. ഇവർ പറഞ്ഞ ഈ അരമണിക്കൂറിന് മുമ്പ് റിവ്യൂ ചെയ്തത് ആരാന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ ചെയ്തപ്പോഴായാലും ഈ പറഞ്ഞ മാതിരി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഞാൻ എല്ലാ പടം റിവ്യൂ ചെയ്യുമ്പോഴും പറയും, ഞാൻ പടം എപ്പോഴാണ് റിവ്യൂ ചെയ്യുന്നത് എന്നുള്ളത് ആ വീഡിയോയിൽ പറയാറുണ്ട്. മീൻസ് അതിൻ്റെ പേരിലൊരു കൺഫ്യൂഷൻ ആർക്കും ഉണ്ടാവേണ്ടതില്ല. പിന്നെ നമ്മുടെ ഒന്നും അത്ര വലിയ റീച്ച് ഇല്ലാത്തതായതുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു ഏത് ഹൈക്കോടതിയിലെ കേസിൽ നിന്ന്. എന്ത് തന്നെയാലും അതുപോലെയുള്ള ഒരു കേസൊന്നൊക്കെ കൊടുക്കാനായിട്ട് ഇനിയിപ്പോൾ ആന്റണി പെരുമ്പാവൂർ തയ്യാറാവുമോ എന്നുള്ളതും കൂടിയൊക്കെ നോക്കേണ്ടി വരും പടം മോശമായി കഴിഞ്ഞാൽ. കാരണം അതേ രീതിയിലുള്ള റിവ്യൂസ് ആയിരിക്കും വരിക. റിവ്യൂ മോശമായിട്ട് പടം ചെയ്ത് കഴിഞ്ഞാൽ റിവ്യൂ വരും, മോശം റിവ്യൂ തന്നെ വരും. അത് സിനിമയെ ബാധിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നല്ല റിവ്യൂ ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള അല്ലെങ്കിൽ പ്രേമലു പോലെയുള്ള എടുത്തു പറയത്തക്കതായ താരമൂല്യമില്ലാത്ത സിനിമകൾക്ക് പോലും വലിയ കളക്ഷൻ കിട്ടുന്നു. അതിൻ്റെ കാരണവും ഈ പറഞ്ഞ റിവ്യൂ തന്നെയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഏതൊരു നല്ല സിനിമ വന്നാലും ഇപ്പോൾ ഭ്രമയുഗം തിയേറ്ററിൽ നിൽക്കുന്നു, രണ്ട് വലിയ സൂപ്പർ ഡൂപ്പർ ഹിറ്റുകൾക്കൊപ്പം മമ്മൂട്ടിയുടെ ഒരു പരീക്ഷണ ചിത്രം നിന്നിട്ട് അവിടെ വലിയ കയ്യടി നേടുന്നു. ആ പടത്തിന് അതിൻ്റേതായിട്ടുള്ള ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ആ ഒരു സംഭവം നോക്കുന്ന സമയത്ത് ഈ ഒരു സിനിമ, അതായത് തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന mohanlal ഇന്റെ, നേരെ അതിനൊരു അപവാദമാണ്, എന്നിരുന്നാൽ പോലും തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന mohanlal ഇന്റെ മറ്റൊരു വലിയ ബഡ്ജറ്റ് സിനിമ, മലയാള സിനിമയ്ക്ക് താങ്ങാത്ത, ഒരിക്കൽ പോലും താങ്ങാൻ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ബഡ്ജറ്റിലായിട്ടൊരു സിനിമ വരുന്നു. ആ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നല്ലതായി വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും mohanlal ഇന്റെ ആ ഒരു ജന്മദിനം വലിയ ഒരു ആഘോഷമായിട്ട് തന്നെ ഫാൻസുകാർ ആഘോഷിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം. mohanlal ഇന്റെ ജീവിതത്തിലെ ഏറ്റവും വൃത്തികെട്ട ജന്മദിനമായിട്ട് അത് മാറും ഫാൻസുകാരെ സംബന്ധിച്ച്. mohanlal ഇനെ സംബന്ധിച്ച് അതൊരു യാതൊരു പ്രശ്നമുള്ളതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയാലും സിനിമ നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് ഈ ആത്മവിശ്വാസക്കുറവാണ് ഈ ബഡ്ജറ്റ് ഇത് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നതെന്ന്. അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി പെർഫെക്ഷൻ, അല്ലെങ്കിൽ പെർഫെക്ഷനോട് കൂടി വർക്കുകൾ ചെയ്തതുകൊണ്ട് സമയം കൂടുതലായിട്ട് വരുന്നതാവാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു സാധ്യതയാണ്. ചെയ്ത വർക്ക് തന്നെ മാറ്റി മാറ്റി ചെയ്യുമ്പോഴാണ് ഈ കണക്ഷൻ വിട്ടുപോകുന്നത്. എന്താണെന്നുള്ളത് കാത്തിരിക്കാം. നല്ല സിനിമയായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.